ശനിയാഴ്ചയ്ക്ക് ശേഷം വേനൽമഴയുടെ ശക്തി പൊതുവെ കുറയുമെന്ന് സൂചനകൾ. എന്നാൽ മധ്യ വടക്കൻ ജില്ലകളിൽ മഴ കാര്യമായി കുറയില്ല. വടക്കൻ മേഖലയിൽ ചെറിയ തോതിൽ മേഘവിസ്ഫോടന സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാലവർഷം മുപ്പത്തിയൊന്നിന് എത്തുമെന്നാണ് പ്രവചനമെങ്കിലും അതിലും നേരത്തെ എത്താനാണ് ഇപ്പോൾ സാധ്യത. കേരള തീരത്തിന്റെ തെക്ക് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കാലവർഷം രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കുന്ദമംഗലത്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് ദശാംശം എട്ട് സെന്റിമീറ്റർ മഴ ലഭിച്ചു. ഇത് മേഘവിസ്ഫോടനത്തിന്റെ ലക്ഷണമാണ്. രണ്ട് മണിക്കൂറിൽ അഞ്ച് മുതൽ പത്ത് സെന്റിമീറ്റർ വരെ മഴ ലഭിച്ചാൽ അത് ലഘു മേഘവിസ്ഫോടനമായാണ് കണക്കാക്കുന്നത്. കാലവർഷം എത്താനിരിക്കെ സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി ശക്തമായ വേനൽ മഴ തുടരും. ചക്രവാത ചുഴിയുടെയും ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീനത്തിലാണിത്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.